News cafe ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് വട്ടം കേട്ടിട്ടുള്ളതാണ് കോരന് കഞ്ഞി എപ്പോഴും കുമ്പിളിൽ തന്നെ എന്നുള്ളത്. ഇനി പിണറായി വിജയന്റെ അച്ഛന്റെ പേര് കോരനായതുകൊണ്ട് ആ കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഇന്ന് ചർച്ച നടത്തേണ്ട ഒരു വിഷയം നമ്മുടെ മുൻപിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. അത് നമ്മുടെ അടിസ്ഥാന വർഗത്തെ ബന്ധപ്പെടുത്തിയിട്ടാണെങ്കിലും ഇനി മേലാള വർഗത്തെ ബന്ധപ്പെടുത്തിയിട്ടാണെങ്കിലും അതിലൊരുപാട് കാമ്പുള്ള അതല്ലെങ്കിൽ കാമ്പില്ലാത്ത ഭാഗങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് വ്യത്യസ്ത അതിഥികളെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ബാബാജി നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്, അതുപോലെ രാമസിംഹൻജിയും സുപരിചിതമാണ്. നമ്മുടെ രണ്ട് അതിഥികൾക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബാബാജി, നമ്മുടെ നടൻ കൃഷ്ണകുമാറിന്റെ ആ ഒരു വിഷയം നമ്മളെല്ലാവർക്കും അറിയാം. ആനുകാലിക വിഷയങ്ങളൊക്കെ നോക്കിക്കാണുന്ന ഒരു ആചാര്യൻ എന്നുള്ള ലെവൽ കൂടി അങ്ങേ അങ്ങയുടെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അതിൽ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായിരിക്കാം, അങ്ങ് രാഷ്ട്രീയക്കാരനല്ല, എല്ലാവരുടെയും ഒരു ആചാര്യനാണ്. അതല്ലാതെ ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല, എല്ലാവരെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രത്തോടു കൂടി തന്നെ കൂട്ടിച്ചേർത്തുകൊണ്ട് പോവേണ്ട ഒരു ആചാര്യൻ തന്നെയാണ്. ഇതിലെ ഒരു ആ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് ഈ വിഷയത്തിലെ വസ്തുതകളെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ബൈജുജിക്കും അതുപോലെ തന്നെ എല്ലാ പ്രേക്ഷകർക്കും അതുപോലെ രാമസിംഹൻജിക്കും പ്രത്യേകം പ്രണാമം. നമ്മള് ഈ വിഷയം ഇങ്ങനെ ഒരു പരാമർശം ഈ സിനിമാ നടൻ കൂടിയായിരിക്കുന്ന കൃഷ്ണകുമാർജി പറഞ്ഞത്, അത് കാണുന്നതിന് മുമ്പേ നമ്മൾ കണ്ടത് അതിന്റെ വിമർശനങ്ങളായിരുന്നു. അപ്പോഴായിരുന്നു സത്യത്തിൽ അത് എന്താ സംഭവം എന്ന് അന്വേഷിച്ചത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പ്, അതിന്റെ ആദ്യവും അവസാനവും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ആ മാന്യദേഹം എന്താ പറഞ്ഞതെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. പിന്നെ എപ്പോഴും ഇന്നിപ്പോ ഈ മാർക്കറ്റിംഗ് ഉണ്ടല്ലോ, അപ്പൊ ചാനൽ മാർക്കറ്റിംഗ് ആയിരിക്കാം, പല പല വിഷയങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോ അവരത് ചെറിയ കഷ്ണം വെട്ടിക്കൊണ്ട് പറഞ്ഞായിരിക്കും. നിജസ്ഥിതി അറിയണമെങ്കിൽ ഈ കൃഷ്ണകുമാർജിനോട് തന്നെ സംസാരിക്കണം, അല്ലെങ്കിൽ ആ വീഡിയോ മുഴുവൻ കാണണം. അപ്പൊ അതിന് സാധ്യമായിട്ടില്ല. എന്നിരുന്നാലും ആ വിഷയത്തെ എടുത്തുയർത്തുന്നവര് അതിനെ ഉയർത്തി കാണിക്കുന്നത് ഈ ഒരു കുഴി കുത്തി കഞ്ഞി കുടിക്കുന്ന വിഷയവുമായിട്ടാണ്. അപ്പൊ അതിന്റെ വീഡിയോയിൽ കാണുന്ന നേരത്തും കൃഷ്ണകുമാർജി പറയുന്നത് അദ്ദേഹത്തിന്റെ ബാല്യകാലത്ത് അദ്ദേഹത്തിന്റെ ഈ ഒരു വീട്ടിൽ ജോലിക്ക് വരുന്ന ജോലിക്കാര് പാടത്തെ പണിയെല്ലാം കഴിഞ്ഞ് ആ വിയർപ്പോടുകൂടി നിൽക്കുന്ന നേരത്ത് അവർക്ക് കഞ്ഞി കൊടുക്കുമ്പോ കഞ്ഞി കുടിക്കാൻ നേരത്തിന് ഈ അദ്ദേഹം കൈകൊണ്ട് കാണിക്കുന്ന അര അടി ആഴത്തിലൊരു കുഴിയെടുത്ത് അവിടെ വട്ടയിലയോ അല്ലെങ്കിൽ മറ്റുള്ള ഇലകളൊക്കെ വെച്ച് അതിലേക്ക് കഞ്ഞി വിളമ്പി അത് പഴങ്കഞ്ഞി തന്നെ അവർക്ക് വേണം. അത് കഴിക്കുമ്പോൾ അത് കാണുന്ന നേരത്ത് ഇന്നത്തെ കൃഷ്ണകുമാറിന്റെ കാര്യമല്ല അദ്ദേഹം പറയുന്നത്. അതാണ് അതിലൊരു പ്രത്യേകത ശ്രദ്ധിക്കേണ്ട കാര്യം. ആ ബാല്യകാലത്തെ കൃഷ്ണകുമാറിനെ ആ കഞ്ഞി കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു, അത് ആവേശത്തോടു കൂടി ആഗ്രഹത്തോട് ആർത്തിയോടുകൂടി നോക്കി നിന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ നമ്മൾ അതിൽ കണ്ടത് ഒരു ഒരു കുട്ടിയുടെ ഒരു കുട്ടിയുടെ ഒരു ആഗ്രഹം മാത്രമായിട്ടാണ് നമ്മൾ അതിൽ കണ്ടത്. അതിൽ ഇന്നത്തെ കൃഷ്ണകുമാറിനെ കാണുന്നില്ല, നമുക്ക് കാണുന്നില്ല. കാരണം നമ്മൾ കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയമോ കൃഷ്ണകുമാറിന്റെ കാസ്റ്റ് പോലും നമുക്ക് അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞ ഈ പറയപ്പെടുമ്പോ എല്ലാവരും ഈ സവർണൻ സവർണൻ എന്ന് പറയുന്നത് കൊണ്ട് അങ്ങനെ ആവണോ അല്ലേ എന്ന് നമുക്ക് അറിയില്ല. അപ്പൊ ഏകദേശം തൊലി വെളുപ്പിന്റെ കാര്യത്തിൽ നമുക്കും അത്യാവശ്യം നിറമൊക്കെ ഉണ്ട്. അപ്പൊ ഈ തൊലി വെളുപ്പ് നോക്കിയിട്ടാണോ ഈ പറയുന്നത് നമുക്കറിയില്ല. എന്തായാലും ശരി, ഇദ്ദേഹം പറയുന്ന ആ വിഷയത്തെ
ആ അദ്ദേഹം അദ്ദേഹം നായർ വിഭാഗത്തിലുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഈഴവ വിഭാഗത്തിലുള്ളതാണ്. ഇവരുടെ ലവ് മാരേജ് ആയിരുന്നു. അതും ഒരു യുദ്ധം ചെയ്തിട്ടാണ് ഞാൻ അവരെ സ്വന്തമാക്കിയെന്നൊക്കെ അദ്ദേഹം മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അങ്ങേക്ക് അറിയാൻ വേണ്ടി കൂട്ടിച്ചേർത്തന്നേ ഉള്ളൂ.
ഓ സന്തോഷം. അപ്പൊ തീർച്ചയായിട്ടും എന്താ പറയുക, ഇവര് പറയപ്പെടുന്ന ഒരു ജാതീയ വിപ്ലവത്തിന് ഒരു സാക്ഷ്യം വഹിച്ച ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന്റെ വിവാഹം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി മുമ്പാണല്ലോ, എന്തായാലും ഇപ്പൊ ഈ ഒരു വർത്തമാന കാലത്തല്ല, കുറച്ച് മുന്നേ ആയിരിക്കും. കാരണം കുട്ടികളെ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ, പെൺകുട്ടികളൊക്കെ നല്ല എന്താ പറയുക ഒരേ പ്രായത്തിൽ തോന്നിക്കുന്ന കുട്ടികളൊക്കെയാണ്. അപ്പൊ ആ പ്രായം എന്തായാലും ഇവരുടെ വിവാഹ സമയത്ത് ഉണ്ടായിരിക്കും. എന്തായാലും ഏഹ് അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്, ഒരു മാറ്റത്തിന് ഒരു കാഴ്ച, അല്ലെങ്കിൽ ഒരു നായർ വ്യവസ്ഥയിൽ അങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുന്ന ഒരാളല്ല എന്നുള്ളത് അറിയാൻ പറ്റിയൊരു സന്തോഷം. ഇനി അല്ലെങ്കിലും നമുക്ക് വിരോധമില്ല കേട്ടോ. അപ്പോ ഈ ഒരു കുഴി കുത്തി കഞ്ഞുകൂടി ഇദ്ദേഹം ഒരു ബാല്യകാലത്തെ കാര്യം പറയുമ്പോൾ അതിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കൊണ്ടുവരുന്നു എന്നുള്ളതിനോട് നമുക്ക് യോജിപ്പില്ല. ഇപ്പൊ തിരിച്ച് അദ്ദേഹം ചിലപ്പോ ഏതെങ്കിലും വിഷയത്തിൽ രാഷ്ട്രീയം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ നമുക്കറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ രാഷ്ട്രീയം പറയുന്നില്ല. മറിച്ച് ഈ കുഴികുത്തി കഞ്ഞുകുടി എന്ന് കേൾക്കുമ്പോഴേക്കും നമ്മൾ ഒരിക്കലും അസ്വസ്ഥമാകേണ്ട കാര്യമില്ല. അപ്പൊ ബൈജുജിക്ക് അറിയുമായിരിക്കും, നമ്മുടെ ആശ്രമത്തിൽ വർഷത്തിൽ ഒരിക്കൽ ആഘോഷിക്കുന്ന ഒരു ദിവസം ഡിസംബർ നാല്, അന്ന് മഹാചണ്ഡാള ജയന്തി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. കാരണം നമുക്കറിയാം ശങ്കര ജയന്തി ഉണ്ട്, വ്യാസ ജയന്തി ഉണ്ട്, ഹനുമാൻ ജയന്തി ഉണ്ട്. അപ്പൊ നമ്മുടെ ആശ്രമം മുന്നോട്ട് വെച്ചത് എന്താ വെച്ചാൽ ചണ്ടാളൻ എന്നൊരു വ്യവസ്ഥയുണ്ടെങ്കിൽ ഉണ്ട്, അതിന് സംശയമൊന്നുമില്ല. അത് താഴ്ന്നവൻ എന്നൊരു വ്യവസ്ഥ ഇല്ല എന്ന് നമ്മളും പറയും. താഴ്ന്നവനില്ല, താഴ്ത്തപ്പെട്ടവരേ ഉള്ളൂ. രണ്ട് വാക്കിന് വ്യത്യാസമുണ്ട്. താഴ്ത്തപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ അധികാരി വർഗം ഒരു വിഭാഗത്തെ താഴ്ത്തി വെച്ചതാണ്. അത് ഇന്നും ഇന്നും അധികാരികൾ ഇവിടുത്തെ ഈ എന്താ പറയാ വോട്ടർമാരെ അത്ര ഉയർത്തിക്കൊണ്ടു പോകുന്നൊന്നുമില്ല. ഇന്നിപ്പോ നമ്മളുടെ മന്ത്രിമാര് വരുമ്പോ നമുക്ക് വഴി നടക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അവർക്ക് കിട്ടുന്ന നിയമപരമായിട്ടുള്ള പ്രിവിലേജ് നമുക്കില്ല. ഇന്നിപ്പോ ഈ റോട്ടിലൊക്കെ എന്തൊക്കെയോ അടി നടക്കുന്നതൊക്കെ നമ്മൾ വാർത്തയിൽ കാണുകയുണ്ടായി. ഇപ്പോ ഈ സർക്കാരിന്റെ യാത്രയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളൊക്കെ ആയിട്ട് അവരാ ചെയ്യുന്നത് നമ്മളാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പൊ രാഷ്ട്രീയക്കാർക്കും അധികാരി വിഭാഗങ്ങൾക്കുമുള്ള ഒരു പ്രിവിലേജ് നമുക്കില്ല. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. അപ്പോ ആ ഒരു കാലഘട്ടത്തിൽ ആരാണോ അധികാരം കയ്യേളിയത് കൈയാളിയത് അവരവിടുത്തെ സാധാരണ ആളുകളെ, വർക്കർമാരായിരിക്കാം മറ്റുള്ളവരെ ഒരു താഴ്ത്തി വെക്കുന്ന രീതി ഉണ്ടായിരുന്നു, സത്യമാണ്. എന്നാൽ അത് മാത്രമാണോ ഈ കുഴികുത്തി കഞ്ഞുടിക്ക് ആധാരം എന്നുള്ളതിൽ നിന്നാണ് നമ്മുടെ ആശ്രമം ഈ ഒരു കുഴികുത്തി കഞ്ഞുടി ഡിസംബർ നാല് ചണ്ടാള ജയന്തിക്ക് പ്രധാനപ്പെട്ട ഒരു വിശേഷ ചടങ്ങായിട്ട് വെച്ചത് ഈ കുഴികുത്തി കഞ്ഞുകുടി എന്ന്. അതിന് രണ്ട് വീക്ഷണമാണ് ആശ്രമം വെച്ചത്. രണ്ട് വീക്ഷണത്തിൽ ഒന്നെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഈ പറയപ്പെടുന്ന താഴ്ത്തപ്പെട്ടവരെ കൊണ്ട് ഇത്തരത്തിൽ ചെയ്യിച്ചിരുന്നു, ഒന്ന് അതാണ്. എന്നാൽ അത് മാത്രമാണോ? അല്ല, അതിനൊരു ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്, അതിനൊരു ആധ്യാത്മികമായിട്ടുള്ള ഒരു ഉന്നതി അല്ലെങ്കിൽ ഉയർന്ന കാഴ്ചപ്പാട് അതിനുണ്ട്.
എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ടാശയം. അപ്പൊ ഈ ആദ്യം പറഞ്ഞ ആശയത്തെ ഉയർത്തുന്നതിനപ്പുറം ഈ രണ്ടാമത്തെ ആശയത്തെ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു തവണയും നമ്മളുടെ ഈ ജയന്തി ഉണ്ടായ സമയത്ത് അവിടെ കഞ്ഞി കുടിച്ചതിൽ സത്യം പറഞ്ഞ ജാതി പറയുകയാണെങ്കിൽ ബ്രാഹ്മണനുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇതിലൊന്നും പെടാത്ത പഞ്ചമരോ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ, അത് ഇസ്ലാമിയങ്ങൾ, ക്രൈസ്തവര്, നമ്മുടെ ശിഷ്യരും ഭക്തരായിട്ട് ഒരുപാട് ആളുകളുണ്ട്. സ്ത്രീ പുരുഷ ഭേദം ഇല്ലാണ്ട് എല്ലാ ആളുകളും ആ കുഴിയിൽ നിന്ന് കഞ്ഞി കുടിക്കാൻ തയ്യാറായി. ആർക്കും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്താണ് അതാണ് നമ്മളുടെ ഇന്നത്തെ മനസ്സ്. ഒരു കാലത്തിൽ ഇപ്പൊ കുടിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടുണ്ടായിരിക്കാം, ഒരു കാലത്ത് കുടിക്കാൻ ഇപ്പൊ ഈ കൃഷ്ണകുമാർജിയെ പോലെ ആഗ്രഹമുള്ളവർക്ക് അന്ന് കഴിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, വീട്ടിൽ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഇതൊരു ചടങ്ങ് കൂടിയാവുമ്പോൾ അവിടെ വന്നത് കഴിക്കുമ്പോൾ അവിടെ കൊടുക്കുന്നൊരു സന്ദേശം തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ ഇത് കണ്ടപ്പോൾ തോന്നിയത്. ഈ ഒരു വിഷയം കണ്ടപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ആശ്രമത്തിലുള്ളവരെ അറിയിച്ചിരുന്നു, കൃഷ്ണകുമാറിന് പറ്റുകയാണെങ്കിൽ ഈ ഒരു വീഡിയോന്റെ ഈ ഒരു ഈ ഒരു ആചരണത്തിന്റെ വീഡിയോ അയച്ചു കൊടുക്കും. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ അടുത്ത തവണ വന്ന് കുടിക്കട്ടെ എന്ന് തന്നെയിട്ട് നമ്മളുടെ കാഴ്ചപ്പാട്. അടുത്ത തവണ ചണ്ടാളമർത്തേന് അവസരമുണ്ട്. പഴങ്കഞ്ഞി ആയിരുന്നില്ല, പക്ഷെ അടുത്ത തവണ തൊട്ട് പഴങ്കഞ്ഞി തന്നെ വിളമ്പും. ഇപ്രാവശ്യം ചൂട് കഞ്ഞിയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ വാർത്ത കേട്ടപ്പോ പഴങ്കഞ്ഞി, പഴങ്കഞ്ഞിക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ആ മോരൊക്കെ കൂട്ടി ആ ഒരു എന്താ പറയാ കാന്താരി മുളകൊക്കെ ഞെരടി പിടിപ്പിച്ച ഒരു ഒരു ഉപ്പൊക്കെ ഇട്ട് കഴിക്കുന്ന ഒരു ഒരു കഞ്ഞിക്ക് ഒരു ഒരു എന്താ നമ്മൾ പറയാ വെള്ളച്ചോറ് എന്ന് പറയും. ബൈജുജിന്റെ നാട്ടിലൊക്കെ അങ്ങനെ പറയാ കരുതുന്നു. ഈ വെള്ളച്ചോറ്, ഈ വെള്ളച്ചോറ് തലേ ദിവസം ചോറ് വെള്ളം ഒഴിച്ചു വെച്ചത് കഴിക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. കാലത്ത് കഴിക്കുമ്പോൾ ഒരു ഒരു എനർജി തന്നെയാണ്, സംശയമൊന്നും. അപ്പൊ ഇതിന് ഇനിയിപ്പോ നമ്മളിത് പറയുമ്പോ പലരും പറയും വെള്ളപൂശയാണെന്ന് പറയും. നമുക്ക് കൃഷ്ണകുമാറിന് വെള്ളപൂശേണ്ട ആവശ്യമില്ല, നമ്മൾ നമ്മളുടെ വീക്ഷണമാണ് പറയുന്നത്. അപ്പൊ അവിടെ ഇവിടെ എന്തുകൊണ്ടാണ് കുഴി കുത്തി കഞ്ഞി കുടിക്കേണ്ടി വന്നത്? അവിടെയാണ് നമ്മൾ നമ്മൾ എപ്പോഴും പറയാം ആദിമ ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഈ കാർഷിക വൃത്തിയുമായി നിൽക്കുന്ന ആ നമുക്കെല്ലാം അറിയാം തദ്ദേശീയമായിരിക്കുന്ന അതാത് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കാണ് ബേസ്. നമ്മളൊക്കെ അതിൽ നിന്ന് സാംസ്കാരികമായിട്ടുള്ള കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളിലൂടെ പോകുന്ന ആളുകളിൽ നിന്ന് മറ്റുള്ളവർക്ക് അതില്ല എന്നല്ല പറയും. അപ്പൊ അവിടെ ആ ഒരു ആദിമ ജനതയെ സംബന്ധിച്ച് ഇപ്പൊ പാത്രങ്ങളൊക്കെ കണ്ടുപിടിക്കുന്ന സമയത്ത് ആ ഒരു ടൈമിൽ കഞ്ഞിയൊക്കെ വേവിച്ച് കഴിക്കണമെങ്കിൽ പാത്രം ഉണ്ടാവണം. അപ്പൊ വേവിച്ച് കഴിക്കുന്ന സമയത്ത് കൃഷിയിടത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു പതിനായിരം പാത്രം, നമ്മൾ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഈ തട്ട് ഭക്ഷണം പറഞ്ഞിട്ട് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയുടെ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ആയിരം രൂപയുടെയൊക്കെ സദ്യ പറയുമ്പോൾ ഒത്തിരി കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ ഉണ്ടാവും. ഇതുപോലെ പണ്ടത്തെ കാലത്ത് കൊണ്ട് നടക്കലൊരു ഭൂഷണമുള്ള കാര്യമല്ല. അപ്പൊ ഒരു കാലത്തിൽ കഞ്ഞി വെച്ചാൽ പിന്നെ ഉണ്ടാകുക ഒരു ഇല മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ തേക്കിന്റെ ഇലയായിരിക്കാം, അല്ലെങ്കിൽ വാഴയിലായിരിക്കാം, വട്ടലയായിരിക്കാം, ചേമ്പിന്റെ ഇലയായിരിക്കാം. ഇതുമായി ആ പാടത്തേക്ക് ചെല്ലുമ്പോൾ അയാൾക്ക് ആ ചെയറോട് കൂടി വരുമ്പോ പിന്നെ കുളിച്ചു വരാനൊന്നും പറ്റില്ല. ആ സമയത്ത് സ്വന്തം വീട്ടിൽ തന്നെ ആയിരിക്കാം, ചിലപ്പോ നമ്മൾ വേറെന്തെങ്കിലും വീട്ടിൽ തന്നെ വാഴയ്ക്ക് തടവൊക്കെ ആയിരിക്കാം. അപ്പൊ അവിടെ ഒരു കുഴി വെട്ടി അതിലൊരു ഇല വെച്ച് കഴിക്കുക എന്നുള്ളത് അവിടെ പെട്ടെന്ന് സ്വീകാര്യമായ മാർഗമാണ്. അത് അവരുടെ സംസ്കൃതിയുടെ ഭാഗമാണ്. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, സംസ്കൃതിയുടെ ഭാഗമാണ്. എന്താണ് ആ കുഴിയിൽ ഇല വെച്ച് കഞ്ഞി കുടിക്കുക എന്ന്. അന്ന് പാത്രമില്ല, പാത്രം കൊണ്ടുപോകാനുള്ള അസൗകര്യവുമുണ്ട്. അപ്പൊ അങ്ങനെ വെച്ചു. അപ്പൊ ബൈജുജിക്ക് ഒരു കാര്യം കാണിച്ചു, നമ്മളിവിടെ ചില സാധനങ്ങൾ എടുത്തു വെച്ചു. ഇത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രമാണ്. നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കാം. ഇത് ചിരട്ടയാണ്, വലിയ ചിരട്ടയാണ്. ഈ ചിരട്ടയിൽ വെള്ളം പാത്രം വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ചിരട്ടയുടെ ഒരു ഗ്ലാസ്സാണ്.
അപ്പോ ഇത് അപ്പൊ ഇത് കണ്ടല്ലോ, ഈ കഞ്ഞി കുടിക്കുന്ന പാത്രം ഇതിൽ കയ്യിലൊക്കെ ഇരിക്കുന്നുണ്ട് ചിരട്ടയിൽ. ഇതിപ്പോ തമിഴ്നാട്ടിലൊക്കെ ഇന്നിപ്പോ പല ജാതികൾക്കും തന്നെ വേണമെന്ന് നിർബന്ധമുണ്ട്. ഇവിടെയാണ് വിഷയം. നമ്മൾ ചിരട്ട ഉപയോഗിക്കുന്നത് എന്താ? പ്രത്യേകിച്ച് കെമിക്കൽ ഇല്ല എന്ന് മനസ്സിലാക്കണം. നമ്മൾ ഇന്നുണ്ടാക്കുന്ന ഈ സ്റ്റീലിന്റെ പാത്രങ്ങളിൽ കെമിക്കൽ ഉണ്ട്. ചൂട് കഞ്ഞിയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് രാസപ്രവർത്തനമൊക്കെ ഉണ്ട്. ഇത്രയും സയൻസ് ഒക്കെ പറയുന്ന ആളുകളാണല്ലോ ലോകത്തൊക്കെ ചിന്തിക്കേണ്ടത്. അപ്പൊ ചിരട്ടയാവുമ്പോ കുഴപ്പമില്ല. പക്ഷെ മറിച്ച് ആദ്യ കാലത്ത് പാത്രം ഉണ്ടാകുന്നതിന് മുമ്പ് ചിരട്ടയൊക്കെയാണ് ഉപയോഗിച്ചത്. അപ്പൊ നമ്മൾ ഭിക്ഷ യാചിക്കാൻ വേണ്ടിയിട്ട് ബൗദ്ധന്മാര് മരപ്പാത്രങ്ങളാണ് ഉപയോഗിക്കുക. ഒരു മരത്തിന്റെ പാത്രമാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ കമണ്ടലുമാണ് നമ്മുടെ സന്യാസിമാര് കമണ്ടലു ഒരു കായാണത്. അപ്പൊ അത് അതാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അത് അതൊക്കെ സംസ്കൃത ഭാഗമാണ്, അതിനെ പിൻപറ്റാണ്. അപ്പൊ ഇവിടെ ചിരട്ട ഉപയോഗിക്കുന്നത് ആ സംസ്കൃത ഭാഗമായിട്ടാണ്. ഇപ്പൊ നമ്മൾ വെച്ചിരിക്കുന്ന തലപ്പാവ്, ഈ തലപ്പാവിന്റെ ഉള്ളിലിരിക്കുന്നത് പാളയാണ്. പാള ഇപ്പൊ ഈ ഈ കുഴികുത്തി കഞ്ഞോടിയായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഈ പാള, പാളത്തൊപ്പി. ഇന്നിപ്പോ പാളത്തൊപ്പി വെച്ച് നിങ്ങൾ കാര്യം ചെയ്താ പറയുന്നത് ഈ പറഞ്ഞ ആളുകളെ ആക്ഷേപിക്കുകയാണെന്നാ പറയാ. എവിടെയും അപകർഷത ഉണ്ടാക്കി കൊടുക്കുന്നു. ആ ജനതയുടെ വക്താക്കളാണെന്ന് പറയുകയും എന്നാൽ അവർക്ക് അപകർഷത ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് അതിനു വേണ്ടി അവരുടെ ചരിത്രത്തിനോ അവരുടെ ഹിസ്റ്ററിക്ക് അല്ലെങ്കിൽ അവരുടെ സംസ്കൃതിക്ക് ഒരു അഭിമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നില്ല. നമ്മുടെ രാജ്യത്ത് കാണുന്നില്ല, സംസ്ഥാനത്ത് കാണുന്നില്ല, പോരെ. എന്നാൽ ഈ രാജ്യം വിട്ടു കഴിഞ്ഞാൽ മറ്റുള്ളിടത്തെല്ലാം ആ ആദിമ ജനതയ്ക്ക് അല്ലെങ്കിൽ അവരുടെ സംസ്കൃതിക്ക് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള പദവി കൊടുത്തുകൊണ്ട് അവരുടെ സംസ്കൃതി സംരക്ഷണം നടക്കുന്നുണ്ട്. അവർക്ക് എന്താ പറയാ, ഈ നൂതനമായിരിക്കുന്ന വസ്ത്രം ധരിക്കാം, ഭക്ഷണം കഴിക്കാം, ജീവിതശൈലിയൊക്കെ ആവും. പക്ഷെ എന്നാൽ ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള അവരുടെ വ്യവസ്ഥകൾക്ക് കൃത്യമായ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അവർക്ക് ആ ഏരിയ തന്നെ ആ രീതിയിൽ നിലനിർത്തി കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അതില്ല. അവിടെയാണ് ഇവർ ഈ അപകർഷത, ഈ പാളത്തൊപ്പി വെച്ചാൽ അത് താഴ്ന്നവനെ ആക്ഷേപിച്ചു. നാളെ കൃഷ്ണകുമാർജി ഒന്ന് കേട്ടെ, പാളത്തൊപ്പി വെച്ചാൽ ആക്ഷേപിച്ചു എന്നാ പറയാ, രാമസിംഹൻജി ചെയ്താലും ആക്ഷേപിച്ചു എന്നാ പറയാ, നിങ്ങൾ കുഴി കുത്തി കഞ്ഞി കുടിച്ചാലും പറയാ, നിങ്ങൾ മറ്റവനെ ദിക്ക് എത്തിക്കാനാന്ന് പറയാ. അല്ല, അവന്റെ സംസ്കൃത ഭാഗമാണ്. അപ്പൊ അവന്റെ മാത്രമാണോ? അല്ല, നമ്മളുടെ അപ്പനപ്പൂപ്പന്മാരെല്ലാം ഇങ്ങനെയാ കഴിച്ചത്. ഇപ്പൊ മാറുമറയ്ക്കാത്ത വിഷയമാണ് നേരത്തെ ഇതൊക്കെ എന്തോ ഈ താഴ്ന്ന ജാതിക്കാരുടെ, നമ്മൾ പറയല്ല, താഴ്ത്തപ്പെട്ട തന്നെയാണ് നമ്മളുടെ വാക്ക്. അല്ല, ഇവര് പറയുന്ന താഴ്ന്ന ജാതിക്കാര് മാറുമറച്ചില്ല എന്ന് പറയുമ്പോ അങ്ങനെയൊന്നും അല്ലാന്ന്. ഇവിടെ ആരും മാറുമറച്ചിരുന്നില്ല. കാരണം ഈ വസ്ത്രം എന്ന് പറയുന്ന സംഖ്യയുടെ കാഴ്ചപ്പാടൊക്കെ ഇങ്ങോട്ട് കടന്നു വരുന്നത് എപ്പോഴാ? അതിങ്ങനെ കയറി കയറി വന്നപ്പോ വിദേശികളും മറ്റുള്ളവരൊക്കെ വരുമ്പോ നമുക്ക് കുറെ കുറെ കാഴ്ചപ്പാട്, നമ്മളെ പഴയ രാജാക്കന്മാരുടെ ഫോട്ടോ ഒക്കെ വിദേശികൾ എടുത്തു വെച്ചൊക്കെ ഉണ്ട്. ആ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ പോയത്. അപ്പോഴും ട്രഡീഷണൽ ആയിട്ടുള്ള ചില വിഷയങ്ങൾ ഇവിടെ ഉണ്ട്. ആ വിഷയത്തിലാണ് നമ്മൾ ഈ കുഴി കുത്തി കഞ്ഞുകൂടിയും കാണുന്നത്. അവിടെയാണ് ആ കുഴി കുത്തിയത് ആ ഒരു സൗകര്യം പരിഗണിച്ചിട്ടാണ്. ഇത് തന്നെയാണ്. പിന്നെ കൂടാതെയാണ് ഈ ചെളിയൊക്കെ മേത്തുള്ള ഒരാള്, ചെളി മേത്തുള്ള ഒരാള് നമ്മുടെ നമ്മൾ തന്നെയാണെന്ന് കരുതി നമ്മുടെ മേത്തൊക്കെ ചളിയാണ്. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഓടി കയറില്ല. എന്താണ്? അവിടെയൊക്കെ ചളിയായി അല്ലെങ്കിൽ വിയർത്തിരിക്കുകയാണ്, അതൊക്കെ പാടെ അവിടെയൊക്കെ പാടെ ആക്കണ്ട എന്നുള്ളത് കൊണ്ട് നമ്മൾ പുറത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക, വേർത്ത് കുളിച്ച് നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് പുറത്തൊരാൾക്ക് മാത്രമല്ല അകത്തൊരാൾക്കാണെങ്കിൽ ഇത് തന്നെയാണ് വ്യവസ്ഥ. ഇപ്പൊ ഇത്രയൊക്കെ പരിഹസിക്കുന്ന കുറ്റം പറയുന്ന ആളുകൾ ഇവരാരെങ്കിലും ഇവരെ വീട്ടിൽ ചെളിയോടുകൂടി കാലെടുത്ത് വെക്കാൻ ഒരാളെ സമ്മതിക്കുമോ എന്ന് ഇവര് ചിന്തിക്കണം. അപ്പൊ ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വരുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. ശരിക്കും ഇപ്പൊ മെഷീനൊക്കെ വേണമെന്നാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോഴും ചില ആളുകളൊക്കെ ശാരീരികമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു വസ്തുതയാണ് അവരുടെ ഉപജീവനത്തിന് വേണ്ടി. അത്തരം ആളുകളെ ഇവരെത്ര ആൾ ഇവരെ വീട്ടിലേക്ക് കയറ്റും? ഇവരെന്തുകൊണ്ട് കയറ്റുന്നില്ല? ഒരു റീസൺ വേണ്ടേ? അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ കൂലി ഈ കർഷകൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ എന്ന് പറഞ്ഞത് ഇത്തരത്തിലുള്ള ആളുകളാണെന്നൊന്നല്ല നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അവർക്ക് സൗകര്യം അതായിരുന്നു ഒരു കാലത്തെ എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തെ വിസ്മരിക്കാൻ പാടില്ല. എന്നാൽ കാലക്രമത്തിൽ പാത്രം എന്നൊരു വ്യവസ്ഥ വന്നപ്പോൾ ആ പാത്രം അവർക്ക് നിഷേധിക്കപ്പെട്ടു എന്നുള്ളത് അത് അംഗീകരിക്കാൻ കഴിയില്ല. ചിലപ്പോ അവരെന്നെ പറയും, വേണ്ട തമ്പുരാനേന്നോ അല്ലെങ്കിൽ എളാരേന്നോ അല്ലെങ്കിൽ ഏത്താന്നോ സാമീന്നോ എന്താ പേരെന്നെ വിളിച്ചിട്ടാണ് അത് വേണ്ട, ഞാൻ ഇങ്ങനെ കഴിച്ചോളാം. അത് നമ്മുടെ മര്യാദയാണ്. ഇത് തന്നെയാണ് നമ്മൾ നമ്മുടെ പേഴ്സണൽ എപ്പിയിലും നമ്മൾ പറഞ്ഞെന്താണ്, ഒരുത്തനെ കുഴി കുത്തി കഞ്ഞി കുടിച്ചേ പറ്റൂ എന്ന് പറയുന്നതും ഒരുത്തൻ ഫൈവ് സ്റ്റാർ ലെവലിൽ ഭക്ഷണം കഴിച്ചേ പറ്റൂ എന്ന് പറയുന്നതും രണ്ടും ഒരുപോലെയാണ്. അവന്റെ താല്പര്യത്തിന് നേരെ കടന്നു. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നത്, ബൈജുജി പറയാണ് ബാബാജി ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, ടീഷർട്ട് ഇട്ടിട്ട് പാൻറ് ഇട്ട് ഇരുന്നാൽ മതി, കോട്ടിട്ട് ഇരുന്നാൽ മതി, അല്ല ഇങ്ങനെ പറ്റില്ല, ബാബാജി കൊടുങ്ങല്ലൂര് പോയ പോലെ ഇരുന്നാൽ മതി, ഇങ്ങനെ പല നിർബന്ധിക്കുക. ഈ നിർബന്ധ ബുദ്ധി ആരെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്, ചരിത്രപരമായിട്ടുണ്ട്, അതാണ് തെറ്റ്. ഇവിടെ കൃഷ്ണകുമാർ പറഞ്ഞതിൽ ഈ ഒരു വിഷയം വന്നായിട്ട് നമ്മൾ കണ്ടില്ല. ആ കാലഘട്ടത്തിൽ അങ്ങനെ ഇരുത്തിയത് നന്നായി എന്നും അത് കണ്ടിട്ടാണ് അദ്ദേഹം ആസ്വദിച്ചേ എന്നും പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ കേട്ടിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ ഇങ്ങനെ ആക്ഷേപിക്കേണ്ട ഒരു വിഷയമൊന്നുമില്ല. ചരിത്രപരമായിട്ട് അതിനെ നോക്കിക്കാണുകയും അതിന്റെ ഹിസ്റ്റോറിക്കലായിട്ട് അതിനെയൊക്കെ സംരക്ഷിക്കണം, എങ്ങനെ ആളുകളെ നിർബന്ധിച്ചിട്ടല്ല. അതിനാണ് നമ്മുടെ ആശ്രമമൊക്കെ ഈ സംഭവം ചെയ്യുന്നത്. എന്താണ്, നമുക്ക് അപകർഷതയില്ല, ഇവിടെ വന്ന് കുടിക്കുന്നവർക്ക് അപകർഷതയില്ല. അതൊരു ആചാരമായിക്കൊണ്ട് അനുഷ്ഠാനമായിക്കൊണ്ടും ഒരു ചരിത്രപരമായ കാര്യമായി വെക്കുമ്പോൾ പോസിറ്റീവ് വെച്ചു. നമ്മൾ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് അടുത്ത ഘട്ടത്തിൽ പറയാന്നാണ് കരുതുന്നത്. അപ്പൊ ഇത് ഇത് വെച്ചു, പിന്നെ അതിനുശേഷം കുടിക്കാനുള്ളവർക്ക് അവസരം കൊടുത്തു, ആർക്കും ഒരു കുഴപ്പം ഇതും തോന്നിയില്ല, അങ്ങനെ പോകുന്നു. അപ്പൊ എന്നിട്ട് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനത്തെ നമ്മളിവിടെ ആശ്രമത്തിലെ ആചാരങ്ങളും ബൈജുജിക്ക് അറിയാം. ഇവിടെ തോറ്റം ചൊല്ലിയും പാട്ടുപാടിയും കൊട്ടുകൊട്ടിയിട്ടും ഇല്ലേ, ഒരു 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 ട്രൈബ് കൾച്ചറാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രൊമോട്ട് ചെയ്തത്. ഇപ്പൊ ഇപ്പോഴത്തെ ഭാഷയെ പറഞ്ഞ ദളിത് ട്രൈബ്സ്, മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഇപ്പൊ കേരള ദ്രവീഡിയൻ കൾച്ചറാണ് ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ഇവിടെ നിർത്തുന്നതിന് വേണ്ട, നമുക്കും വേണമെങ്കിൽ ഇന്ന് മറ്റൊരു രീതിയിലാവാമല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ട്രഡീഷനാണ്, ഈ ട്രഡീഷൻ സംരക്ഷിക്കപ്പെടണം, അതിന്റെ ഭാഗമായിട്ടാണിത്. ഇതിനെ കുറിച്ച് ഒരാൾ പറയുന്ന നേരത്തെ അതിന്റെ നെഗറ്റീവ് മാത്രം കാണാതെ അതിന്റെ പോസിറ്റീവ് കണ്ടുകൊണ്ട് അത്തരമൊരു സംസ്കൃതി ഉണ്ടായിരുന്നു. ഇത്തരം ആളുകൾക്ക് പേരുകൾ പോലും വേറെ രീതിയിലായിരുന്നു. രാമകൃഷ്ണനും ശ്രീരാമനും വിഷ്ണുവും മഹാദേവനൊന്നും ആയിരുന്നില്ല ഇവിടുത്തെ ഈ പറയുന്ന ആളുകളുടെ പേരുകൾ. അത് ചാത്തനും മുണ്ടനും നീലിയും ചക്കിയും ഒക്കെ ആയിരുന്നു എന്ന് പറയുമ്പോൾ അത് നമ്പൂതിരിപ്പാട് നിങ്ങളെ നിർബന്ധിച്ചിടിയിപ്പിച്ചതാണ്, നിങ്ങൾക്കൊക്കെ മോശപ്പെട്ട പേര് വേണമെന്ന് സ്മൃതികാരന്മാർ പറഞ്ഞിട്ടുണ്ട്, ധർമ്മശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് മോശപ്പെട്ട പേര് തന്നതാണോ എന്ന് പറഞ്ഞിട്ട് വികലമാക്കിക്കൊണ്ട് അപകർഷത ഉണ്ടാക്കുമ്പോഴാണ് നമ്മളിവിടെ പറയുന്നത് തെറ്റാണ്, അങ്ങനെയല്ല.
ഈ മഹാദേവൻ എന്നുള്ളതും രുദ്രൻ എന്നുള്ളതും മഹാവിഷ്ണു എന്നുള്ളതും അല്ലെങ്കിൽ ഈ പറയുന്ന സരസ്വതി എന്നുള്ള പേരൊക്കെ അതെല്ലാം ഈ വൈദിക സമ്പ്രദായത്തിന്റെ ആ ഒരു വിശ്വാസ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. എന്നാൽ ഈ ജനതയ്ക്ക് ഈ കുഴി കുത്തിയ ഈ കാർഷിക വൃത്തി പോലെ തന്നെയാണ് ഇവരുടെ സംസ്കൃത ഭാഗമാണ്. മുണ്ടൻ എന്ന പേരിന് എന്താണ് കുഴപ്പം? മുണ്ടൻ വടി എന്ന് നമ്മൾ നമ്മൾ പറയേണ്ടത് എന്താണ്? തടിച്ച, വണ്ണമുള്ള എന്നുള്ളൊരു അർത്ഥത്തിലാണ്. അപ്പൊ നമ്മളെല്ലാം തികഞ്ഞ എന്നൊരു അർത്ഥമൊക്കെയാണ് മുണ്ടൻ എന്നുള്ളത്. മുണ്ടി എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ചക്കി എന്നാൽ സഖിയാണ്, കൂട്ടുകാരിയാണ്. ഇതിനെന്ത് എവിടെയാണ് ഇവിടെ പ്രശ്നം? നീലാണ്ടൻ, നീലാണ്ടൻ നീലകണ്ഠനാണെന്ന് കരുതണ്ട, നീലകണ്ഠനാണെന്ന് അർത്ഥം വരുത്തണ്ട. എന്തിനാ അങ്ങോട്ട് പിടിക്കുന്നേ? നീലാണ്ടൻ എന്താ കുഴപ്പം? ചൈനീസുകാരന്റെ ചൈനക്കാരന്റെ പേര് നമ്മുടെ പേര് പോലെ അല്ലല്ലോ, ഒരു അറബിയുടെ പേര് നമ്മുടെ പോലെ അല്ലല്ലോ, ഒരു യഹൂദന്റെ പേര് നമ്മുടെ പോലെ ആയിരിക്കില്ലല്ലോ. പിന്നെ എന്തിനാണ്? പക്ഷെ എന്താണ് നമ്മളിൽ അപകർഷം നിറയ്ക്കാൻ വേണ്ടി ഇത് മറ്റാരോ നിങ്ങൾക്ക് നിർബന്ധിച്ച്, ബ്രാഹ്മണർ നിർബന്ധിച്ച് തന്നാണ് എന്ന് പറയുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന സംസ്കൃതിയെ നശിപ്പിക്കാണ്. ഈ ജനതയുടെ സംസ്കാരം മോശമാണെന്ന് അവരെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ട് അവർക്കെന്നും അപകർഷത ഉണ്ടായിക്കൊണ്ട് അവരെന്നും അടിമത്വത്തിലേക്ക് താഴ്ത്തി നിർത്തിക്കൊണ്ട് നിലനിർത്തുക എന്നൊരു ഉദ്ദേശമാണ് ഇതിന്റെയൊക്കെ പുറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പുറകിൽ അത് തന്നെയാണ് നടക്കുന്നത്. ക്ഷേത്രപ്രവേശനം പോലും ഉണ്ടായപ്പോ നമ്മൾ ഇപ്പോഴും പറഞ്ഞു ക്ഷേത്രപ്രവേശനം എന്നൊരാശയം നമുക്ക് ആവശ്യമുണ്ടായിരുന്നില്ല, നമ്മുടെ ജനതയ്ക്ക് ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളത്. വഴി നടക്കണമായിരുന്നു, വഴി നടക്കാൻ സമ്മതിക്കാതിരുന്നത് മാത്രമാണ് അതിലെ ഒരു മാനുഷികമായിട്ടുള്ള മൂല്യത്തിൽ നിന്നുള്ള കടന്നുകയറ്റമായിട്ട് നമ്മൾ കാണുന്നത്. അല്ലാതെ അമ്പലത്തിൽ കയറിയത് എന്തോ മഹത്തരമാർന്ന കാര്യമാണ്, അതേതെങ്കിലും രാഷ്ട്രീയക്കാർ ചെയ്തു, ഇത് നമ്മളൊന്നും കാണുന്നില്ല. അമ്പലത്തിൽ കയറുകയല്ല, ഇവർക്കും നമുക്കും നമ്മുടെ ജനതയ്ക്കും ആരാധന അന്നുമുണ്ട് ഇന്നുമുണ്ട് എന്നും ഉണ്ടാകും. ആദി ജനതയുടെ ആരാധനയാണ്. ക്ഷേത്രത്തിൽ കയറേണ്ട ആവശ്യമില്ല. പക്ഷെ എന്താണ് അതിനെ ഉയർത്തി കാണിക്കുന്നു, അതല്ല ആവശ്യം. ഇപ്പൊ അത് പറഞ്ഞാലും പറയും ഇങ്ങോട്ട് അമ്പലത്തിൽ കയറ്റി കയറ്റിയത് വേണ്ടാന്നാ പറയണെന്ന് പറയും. ഇതിന്റെ ഇതാണ് ഭിന്നിപ്പ് ഉണ്ടാക്കുകയും അപകർഷത ഉണ്ടാക്കുകയാണ് ആവശ്യം. നമ്മൾ വേണം നമ്മുടെ സംസ്കൃതി ഉണ്ട് എന്നാ പറയുന്നത്. ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് പേരുകളുണ്ട്. ഇപ്പൊ ചണ്ടാള ബാബ, ചണ്ടാള മുത്തൻ എന്നൊക്കെ പറയും. മുത്തൻ എന്ന് പറഞ്ഞാൽ മുക്തി നേടിയവെന്ന, ചണ്ടാളൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. അപ്പൊ ഇതിനൊക്കെ അർത്ഥം ഉണ്ടാകുമ്പോൾ അതിനെ അതുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് അപകർഷത. ഈ കൃഷ്ണകുമാറിന്റെ വിഷയത്തിലും ഈ അപകർഷത തന്നെയാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുള്ള താല്പര്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം കുഴികുത്തി കഞ്ഞുകൂടി എന്ന് മാത്രമല്ല, ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നത ഉന്നത മനുഷ്യരെ ഈ രാഷ്ട്രീയക്കാരും മറ്റുള്ളവരും വളരെ ദലിത് ട്രൈബ്സ് മറ്റ് പിന്നാക്ക വിഭാഗങ്ങളുടെ കൃത്യമായ ചരിത്രം പഠിക്കാനും അവരുടെ സംസ്കൃതി പഠിക്കാനും അവരുടെ ആചാര വിശ്വാസ പാരമ്പര്യം പഠിക്കാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാകുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ തരത്തിൽ ഇന്നും രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു എന്താ പറയാ ഈ ഭിന്നിപ്പിൻ്റെതായിരിക്കുന്ന ഈ രാഷ്ട്രീയ നീക്കങ്ങളെ ചെറുക്കാൻ നമുക്കാകൂ. അപ്പൊ അതുകൊണ്ട് ഈ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ആദ്യഘട്ടം അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് രാമസിംഹജിയുടെ സംസാരത്തിന് ശേഷം നമുക്ക് അവസരം തരികയാണെങ്കിൽ മറ്റു കാര്യങ്ങൾ നമ്മൾ കൂടുതൽ പറയാൻ വേണ്ടി ശ്രമിക്കാം. നമസ്കാരം.